How to disappear and transform yourself എന്ന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. The better you feel about yourself, the less you feel the need to show off.
നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ സോഷ്യൽ മീഡിയ വഴി പ്രദർശിപ്പിക്കുന്നുവോ, അത്രത്തോളം ആളുകൾ നിങ്ങളെ തകർക്കാൻ നോക്കും. അതൊരു സ്വാഭാവിക പ്രതിഭാസമാണ്. എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും അപ്രത്യക്ഷമായി വളരെ ശക്തമായ ഒരു ട്രാൻസ്ഫോർമേഷനോടുകൂടി നിങ്ങൾ തിരിച്ചു വരുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതൊരു ത്രില്ലിംഗായ കാര്യം തന്നെയാണ്, അല്ലേ? എന്നാൽ ഈ ഒരു പ്രോസസ്സിലൂടെ നമുക്കും പോയാലോ? ശക്തമായ തിരിച്ചുവരവ് നടത്തിയാലോ? അതിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. 1. Stop showing off. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം വളരെ ബുദ്ധിശാലിയായ ഒരു മന്ത്രിയുമുണ്ടായിരുന്നു. എന്ത് രാജ്യതീരുമാനങ്ങൾ എടുക്കുമ്പോഴും രാജാവ് മന്ത്രിയോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ കൊട്ടാരത്തിലെ മറ്റുള്ളവർക്കെല്ലാം അയാളോട് നല്ല അസൂയയായിരുന്നു. ഒരിക്കലൊരു ചർച്ചയ്ക്കിടെ രാജാവ് മന്ത്രിയോടായി, "നിങ്ങൾ വളരെ ബുദ്ധിമാനാണ്, എന്നാൽ നിങ്ങളുടെ മകൻ ഒരു മണ്ടനും" എന്ന് പറയുകയുണ്ടായി. മന്ത്രിയെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമായിരുന്നു. മകനെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം കേട്ട മന്ത്രി, "അല്ലയോ പ്രഭു, എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പറഞ്ഞത്? അവൻ മണ്ടനാണെന്ന് പറയാൻ എന്താണ് കാരണം?" എന്ന് തിരിച്ചു ചോദിച്ചു. രാജാവ് കാരണം വിശദീകരിച്ചു. "എല്ലാ രാവിലെയും ഞാൻ രാജവീഥി വിട്ട് ആളുകളെ കാണാനായി മാർക്കറ്റിൽ പോകും. അവിടെ നിങ്ങളുടെ മകനും കാണും. എല്ലാ ദിവസവും ഞാൻ അവനോട് ചോദിക്കും, സ്വർണമാണോ വെള്ളിയാണോ ഏറ്റവും മൂല്യമുള്ളത് എന്ന്. അപ്പോൾ അവൻ പറയും വെള്ളിയാണെന്ന്. ഇത് കേട്ട കൊട്ടാരത്തിലെ പ്രജകളെല്ലാം അടക്കി ചിരിച്ചു. അത് മന്ത്രിക്ക് വളരെ അപമാനകരമായി തോന്നി. അയാളൊന്നും പറയാതെ കൊട്ടാരം വിട്ട് വീട്ടിലേക്ക് ചെന്നു. തന്റെ മകന്റെ അടുക്കലെത്തി മറുത്തൊന്നും ചോദിക്കാതെ സ്വർണമാണോ വെള്ളിയാണോ ഏറ്റവും മൂല്യമുള്ളത് എന്ന ചോദ്യം ചോദിച്ചു. മകൻ ഒട്ടും ചിന്തിക്കാതെ സ്വർണം തന്നെ എന്ന് മറുപടി നൽകി. മന്ത്രിക്ക് ദേഷ്യം വന്നു. "അത് നിനക്കറിയാമെങ്കിൽ നീ എന്തിനാണ് എപ്പോഴും രാജാവിനോട് സിൽവറാണ് വലുതെന്ന് പറയുന്നത്?" മന്ത്രി ചോദിച്ചു. മകനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "രാജാവ് എപ്പോഴും മാർക്കറ്റിൽ ആളുകളെ കാണാനായി എത്തും. ശേഷം ആളുകളുടെ മുന്നിൽ വെച്ച് എന്നെ വിളിക്കും. തുടർന്ന് ഒരു കൈയിൽ സ്വർണ്ണ നാണയവും മറ്റേ കൈയിൽ വെള്ളി നാണയവും വയ്ക്കും. ശേഷം ഇതിലേതാണ് ഏറ്റവും മൂല്യമുള്ളത് എന്ന് ചോദിക്കും. ഞാൻ സിൽവർ കോയിൻ എടുക്കും. അപ്പോൾ രാജാവ് അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് നടന്നകലും. ഞാൻ ചോദിച്ചത് നീ എന്തുകൊണ്ടാണ് ശരിയായ ഉത്തരം അറിഞ്ഞിട്ടും പറയാത്തതെന്നാണ്. ഈ കാരണം പറഞ്ഞു കൊട്ടാരത്തിൽ ആളുകളുടെ മുൻപിൽ ഞാൻ നാണം കെട്ടു," പിതാവ് പറഞ്ഞു. മകൻ ഒന്ന് ചിന്തിച്ചുകൊണ്ട് അച്ഛനെ അവന്റെ മുറിയിലേക്ക് ക്ഷണിച്ചു. ശേഷം അലമാരയുടെ മുകളിലായി വെച്ച പെട്ടിയെടുത്ത് അത് തുറന്നു കാണിച്ചു. അതിൽ മുഴുവൻ സിൽവർ കോയിനായിരുന്നു. ഇത് കണ്ട് അന്തം വിട്ട മന്ത്രി അതിശയത്തിൽ ചോദിച്ചു, "നിനക്കെവിടെ നിന്നാണ് ഇത്രയും വെള്ളി നാണയം?" മകൻ മറുപടി നൽകി, "ഇത് രാജാവ് ചോദ്യം ചോദിക്കുമ്പോൾ നൽകിയ നാണയങ്ങളാണ്. ചോദ്യത്തിന്റെ യഥാർത്ഥ ഉത്തരം ഞാൻ എന്ന് പറയുന്നുവോ അന്ന് ഈ നാണയങ്ങൾ ലഭിക്കുന്നത് നിൽക്കും. ഒരു സ്വർണ്ണ നാണയത്തിനു വേണ്ടി ദിവസവും കിട്ടുന്ന വെള്ളി നാണയം ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഞാൻ സിൽവർ കോയിൻ എടുക്കുന്ന ഓരോ തവണയും രാജാവ് ആഹ്ലാദിക്കുകയാണ്." കൂടുതലൊന്നും ചിന്തിക്കാതെ അയാൾ നടന്നു നീങ്ങുന്നു. എനിക്ക് എന്റെ അറിവിനെ മറ്റൊരാളുടെ മുൻപിൽ പ്രൂവ് ചെയ്യണമെന്നില്ല.
ഒരിക്കൽ ലഭിക്കുന്ന സ്വർണ്ണ നാണയത്തെക്കാൾ വിലപ്പെട്ടത് ദിനവും ലഭിക്കുന്ന വെള്ളി നാണയങ്ങളാണ്. വളരെ ബുദ്ധിമാനായ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ മന്ത്രി അവനെ മാറോടണച്ചു. അതിനുശേഷം കൊട്ടാരത്തിലെ അന്തേവാസികൾ മകനെപ്പറ്റി അടക്കം പറയുന്നത് കേൾക്കുമ്പോഴും ഒരു ചിരി മാത്രം മന്ത്രി അവർക്ക് സമ്മാനിച്ചു. ആളുകൾ പലതും പറയും, പലതരത്തിൽ നമ്മളെ ടെസ്റ്റ് ചെയ്യും. അവരുടെ ടെസ്റ്റിംഗ് പേപ്പർ പാസ്സായിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് മറ്റുള്ളവരുടെ വാലിഡേഷന്റെയോ പ്രശംസയുടെയോ ആവശ്യമില്ല. വളരെ കുറച്ച് അധ്വാനം മാത്രമെടുത്ത് ആളുകളുടെ മുൻപിൽ ഷോ ഇറക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയാം. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ സന്ദർഭങ്ങളിലെല്ലാം അവരുടെ അറിവുകൾ വിളമ്പി താനൊരു സംഭവമാണെന്ന് തെളിയിക്കുന്നവരെ നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തിയുടെ മുഖം വന്നു കാണും. അവർ നിരന്തരം വാലിഡേഷനും അവരുടെ സെൽഫ് പ്രൂവ് ചെയ്യാനും ശ്രമിക്കുകയാണ്. എന്നാൽ ഇതിനു നേരെ വിപരീതമായും ചില ആളുകളുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നിശബ്ദമായി ആരെയും അറിയിക്കാതെ ചെയ്യുന്നു. അവരുടെ ഉയർച്ചയും നിശബ്ദമായി നടക്കുന്നു. ജീവിതമൊരു കാഴ്ചവസ്തു ആകരുത്, അതിനൊരു സ്വകാര്യത വേണം. ആളുകളെ ബോധിപ്പിക്കുന്നതിനായി സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ ജീവിതം പ്രദർശിപ്പിക്കുന്നത് നിർത്തുന്ന അന്നു മുതൽ നിങ്ങൾക്ക് നിശബ്ദതയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും, അഥവാ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ സ്വയം കൂടുതൽ വിലയിരുത്താനും ആളുകൾ പറയുന്നത് കെയർ ചെയ്യാതിരിക്കാനും തുടങ്ങും. യഥാർത്ഥത്തിൽ ആരും നിങ്ങളെ കെയർ ചെയ്യുന്നില്ല. അവർ അവരുടെ പ്രശ്നങ്ങളും ജീവിതവുമായി തുടരുകയാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഓരോ നീക്കങ്ങളിലും ആളുകൾ ജഡ്ജ് ചെയ്യുമെന്ന് കരുതി ജീവിതമേ പരിധികൾ വരച്ച് ജീവിച്ചു തീർക്കുന്നു. നിങ്ങൾ ആ ഒരു പേഴ്സണാലിറ്റിയെ തകർക്കേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തിയെ സൃഷ്ടിക്കുക എന്നതാണ്. ആ വ്യക്തി നിങ്ങളാണ്. അയാൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അയാളുടെ ചിന്തകൾക്ക് മാത്രം പ്രാധാന്യം നൽകുക. നിങ്ങൾ നിങ്ങളിൽ അഭിമാനിക്കുന്നുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ തൃപ്തനാണോ? നമ്മൾ ഒരുപാട് ആളുകൾ എന്തു വിചാരിക്കുമെന്നതിനോട് ട്രെയിൻ ചെയ്യപ്പെട്ടവരാണ്. പുതിയൊരു സെൽഫിനെ ക്രിയേറ്റ് ചെയ്യുന്നതിനായി നിങ്ങളുടെ നിലവിലുള്ള സെൽഫിനെ ചതിക്കേണ്ടതുണ്ട്. ഈ ഒരു പ്രോസസ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണമായ കൺട്രോൾ ലഭിക്കുകയും മറ്റുള്ളവരുടെ കളിപ്പാവാവുന്നത് നിൽക്കുകയും ചെയ്യും. ഒരു ദിവസം കൊണ്ടിതൊന്നും സംഭവിക്കില്ല. എന്നാൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. People who really got your back don't keep telling you that. They just do their things for you.
2. Control your actions and your mouth. Social മീഡിയയിൽ നിന്നും ബ്രേക്ക് എടുത്ത് സൈലന്റായ വളർച്ചയിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിരവധി പ്ലാനുകൾ ക്രിയേറ്റ് ചെയ്തു തുടങ്ങും. നിങ്ങളുടെ ചുറ്റുമുള്ളവരുമായി നിങ്ങളുടെ പ്ലാനുകൾ പങ്കിടാൻ കൊതിച്ചു തുടങ്ങും. എന്നാൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു നിധിയിലേക്കുള്ള രഹസ്യമായ വഴി പോലെ അതിനെ നിങ്ങൾ സ്വകാര്യമായി വെക്കണം. ആരൊക്കെ നിങ്ങളുടെ ഉയർച്ച യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികളെപ്പറ്റി പറയുന്നത് നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളോടായിരിക്കും. ഒരു കാര്യം ചെയ്യുന്നതിന് ആരുടെയെങ്കിലും അഭിപ്രായം വേണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ വളരെ വിശ്വസ്തനാണെന്ന് അവരുടെ പ്രവൃത്തിയിലൂടെ മുമ്പ് തെളിയിച്ച ആളെ മാത്രം ചൂസ് ചെയ്യുക. അവരോട് വളരെ കുറച്ചു മാത്രം ഷെയർ ചെയ്യുക.
നമുക്ക് നമ്മളെ കാണിക്കാൻ, എല്ലാം തുറന്നു പറയാൻ ഇങ്ങനെ ഒരു സൗഹൃദമുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാൽ അതിലൂടെ നിങ്ങളുടെ ബലഹീനതയെ അവർ മനസ്സിലാക്കുകയും ജഡ്ജ് ചെയ്യുകയും ചെയ്യും. നിങ്ങളുമായി ഒരു വഴക്കിനുള്ള സന്ദർഭമുണ്ടാവുമ്പോൾ അവർ അതിനെ ആയുധമാക്കിയേക്കാം. മനുഷ്യർ അവരുടെ ആത്മനിർവൃതിക്കു വേണ്ടി മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ വിൽക്കും. അത് സ്വാഭാവികമായ കാര്യമാണ്. അതുപോലെ സോഷ്യൽ മീഡിയകളിൽ നിന്നും വിട്ടുനിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗോൾസിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും സാധാരണയിലും വേഗത്തിൽ പ്രോഗ്രസ് സംഭവിക്കുകയും ചെയ്യും. എന്നാൽ അതിനെ ആളുകൾക്ക് മുമ്പിൽ ബോധിപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ ഇംപ്രൂവ്മെന്റ് മാത്രമായിരിക്കണം നിങ്ങളുടെ പ്രയോറിറ്റി. നിങ്ങളൊരു കാര്യം തുടങ്ങിവെച്ച് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഉയർച്ച മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിച്ചാൽ തുടർന്നുള്ള പ്രോഗ്രസ്സിലേക്ക് പോകാൻ മടി പിടിക്കുകയും വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ബ്രെയിൻ ഇപ്പോൾ തന്നെ എന്തൊക്കെയോ നേടിയെന്ന തോന്നൽ നിരന്തരമുണ്ടാക്കും. കൂടാതെ നിങ്ങളുടെ ചുറ്റുപാടുകളും നിങ്ങളെ തകർച്ചയിലേക്കുള്ള വഴിയിലേക്ക് തിരിച്ചുവിടും. നിങ്ങളുടെ നാവിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നാശങ്ങൾ വിതയ്ക്കാൻ കഴിയും. നാവിനെയും പ്രവൃത്തിയെയും കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. ഫ്രണ്ട്സ്, ഫാമിലി, കോവർക്കർ അങ്ങനെ ആരുമാകട്ടെ, അവരോട് ആരോടും ഒരു പരിധിയിലപ്പുറം ലൈഫിനെപ്പറ്റി പറയരുത്. ഏറ്റവും സമാധാനപരമായ ജീവിതം നയിക്കുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയകളിൽ അവർക്ക് അക്കൗണ്ട് ഉണ്ടാകും. എന്നാൽ അവരെപ്പറ്റിയുള്ള ഒരു വിവരങ്ങളും നമുക്ക് ലഭിക്കില്ല. അതെല്ലാം പ്രൈവറ്റായിരിക്കും. അവർക്ക് അവരുടേതായ ലോകമായിരിക്കും. അത്തരത്തിലൊരു നിലയിലേക്ക് എത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഓരോ വിവരങ്ങളും മറ്റുള്ളവരോട് പറയാനുള്ള ആളുകളുടെ താൽപ്പര്യം സ്വാഭാവികമാണ്. ജീവജാലങ്ങളുടെ നിലനിൽപ്പിനോട് ബന്ധപ്പെട്ടതാണത്. അതിനാൽ തന്നെ നാവിനെ കൺട്രോൾ ചെയ്യുന്നതിന് നമ്മൾ ഒരുപാട് ഫൈറ്റ് ചെയ്യേണ്ടിവരും. നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ സുഹൃത്തുക്കൾ മറ്റുള്ളവരെപ്പറ്റി ഗോസിപ്പ് പറയുമ്പോൾ അതിലൊരു അംഗമാവാൻ നിങ്ങളുടെ മനസ്സ് തിടുക്കം കാണിക്കും. എന്നാൽ അവിടെ നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത് നിങ്ങൾ ആ സന്ദർഭത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ്. ഇൻസ്റ്റന്റ് ചിന്തകളെ ശബ്ദിക്കാൻ അനുവദിക്കരുത്. ആലോചിച്ച് മാത്രം മറുപടി നൽകാൻ ശ്രമിക്കുക. ലോജിക്കിനു മുമ്പിൽ വികാരങ്ങൾ ജയിക്കാൻ വിടരുത്. ഇന്നത്തെ കാലത്ത് ഇമോഷണൽ ഇന്റലിജൻസാണ് ഏറ്റവും വിരളം. ഷോയിങ് ഓഫിന്റെ കാലത്ത് സ്വകാര്യതയെ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. A slip of the foot is better than a slip of the tongue.
3. Pick your targets. Social media ജീവിതത്തിൽ നിന്നും ബ്രേക്ക് എടുത്തതിന് ശേഷം എന്ത് ഗോളിനു വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്നതിനെപ്പറ്റി നല്ല ധാരണ വേണം. ലക്ഷ്യമില്ലാതെ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും അത് വിലപോകില്ല. നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെപ്പറ്റി ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ശേഷം ദിനവും കാണുന്ന ഒരിടത്ത് അതിനെ പ്ലേസ് ചെയ്യുക. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ എല്ലായ്പ്പോഴും ഓർമ്മപ്പെടുത്തുന്നതിന് സഹായിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പ്ലാൻ ഇല്ലാതിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡിസ്ട്രാക്ഷനുകൾ ഉണ്ടാകുന്നത്. നിങ്ങൾ എഴുന്നേൽക്കുന്നത് മുതലുള്ള ഓരോ മണിക്കൂറുകളും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള മണിക്കൂറുകളാക്കി മാറ്റണം. ജീവിക്കാൻ നിങ്ങൾക്ക് ഒരു അവസരമേ ഉള്ളൂ എന്നതും അത് ആഗ്രഹങ്ങൾ കൊണ്ട് ഫുൾഫിൽ ചെയ്തതായിരിക്കണം എന്നതും നിരന്തരം ഓർമ്മയിലുണ്ടാവണം. സ്വാഭാവികമായ കാര്യങ്ങളിൽ ഒതുങ്ങരുത് നിങ്ങളുടെ ജീവിതം. ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ഇന്റൻഷനോട് തന്നെയായിരിക്കണം. അഥവാ നിങ്ങളുടെ വിധി നിങ്ങൾ നിർമ്മിക്കണം.
ഓരോ ദിവസങ്ങളിലും ഓരോ മണിക്കൂറുകളിലായി എന്തൊക്കെ ചെയ്യണമെന്നതിനെപ്പറ്റി ഒരു ഷെഡ്യൂൾ നിർമ്മിക്കുന്നത് നിർബന്ധിതമായി ആ സമയത്ത് അത് ചെയ്യുന്നതിനായി നിങ്ങളുടെ ബ്രെയിനിനെ പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കും. പിറ്റേ ദിവസം അതേ കാര്യം റിപ്പീറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് തോന്നില്ല. ദിവസാവസാനം ആ ദിവസത്തെ എങ്ങനെയൊക്കെയാണ് വിനിയോഗിച്ചതെന്ന് വിലയിരുത്തുന്നത് ഏതാണ് ഗോളിലേക്കുള്ള ഏറ്റവും നല്ല രീതിയെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ഒരുമിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തായാലും മടുപ്പുളവാക്കും. അതൊഴിവാക്കാനായി ചെയ്യേണ്ടുന്നവയെ ചെറിയ ടാസ്കുകളാക്കി മാറ്റാം. ഷെഡ്യൂളിൽ ബ്രേക്ക് ഉൾപ്പെടുത്തേണ്ടതിനെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. തുടർച്ചയായ മടുപ്പിക്കുന്ന വർക്കിൽ നിന്നും ഇത് ആശ്വാസം നൽകും. നിങ്ങൾക്ക് ഈ ജേണിയിൽ ശാരീരികമോ മാനസികമോ ആയ തകർച്ചകൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ പ്രോഗ്രസ്സിനും ഇടയിലുള്ള പ്രയാസങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ കരയാം, നിലവിളിക്കാം. എന്നാൽ അത് കഴിഞ്ഞുള്ള അടുത്ത മൂവ് നിങ്ങളുടെ ആക്ഷൻ തുടരുന്നതായിരിക്കണം. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഇപ്പോൾ വേദനകളായി തുടരാൻ അനുവദിച്ചോളൂ. അത് നിങ്ങളുടെ മാനസിക ശക്തിയും ക്യാരക്ടറും ബിൽഡ് ചെയ്യട്ടെ. മനുഷ്യന്റെ ഏറ്റവും ശക്തമായ സർവൈവൽ സ്കിൽ പുറത്തുവരുന്നത് അവന്റെ പ്രയാസങ്ങളിലാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് തിരിച്ചു നോക്കൂ. നിങ്ങളുടെ ഏറ്റവും വലിയ നഷ്ടങ്ങൾ എന്ന് കരുതിയ കാര്യങ്ങളായിരിക്കും ഏറ്റവും വലിയ പാഠങ്ങളും തിരിച്ചറിവുകളും ശക്തിയും. വീഴ്ചകളെ എല്ലാം വിജയത്തിന്റെ ആക്കം കൂട്ടാൻ അനുവദിക്കുക. ആരുടെയും സഹതാപം നമുക്കാവശ്യമില്ല. നമ്മളെ മനസ്സിലാക്കി നമ്മളുടെ പരാജയങ്ങളെയും വിജയങ്ങളെയും അവരുടേത് എന്ന പോലെ കരുതുന്ന ആളുകളെയാണ് നമുക്കാവശ്യം. നിങ്ങളുടെ ദുഃഖങ്ങളെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് എന്താണ് നേട്ടം? ഒന്നുമില്ല. ആളുകൾക്ക് അതൊരു സ്വാഭാവിക സ്റ്റോറി മാത്രമാണ്. അവരുടെ 1000 ഇൻസ്റ്റഗ്രാം ഫോളോയിങ്ങുകളിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ. നിങ്ങളുടെ ദുഃഖങ്ങളെ സോഷ്യൽ മീഡിയ സ്റ്റോറികളും സ്റ്റാറ്റസും വഴി പ്രദർശിപ്പിക്കുന്നത് നിങ്ങളുടെ ബലഹീനതയെ ആളുകൾക്ക് മുന്നിൽ തുറന്നിടുന്നതിന് സമാനമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളെയും സന്തോഷങ്ങളെയും ആളുകളെ അറിയിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയയാണ് മനുഷ്യരെ വഴിതെറ്റിക്കുന്ന നവശത്രു. മറ്റുള്ളവരുടെ പോസ്റ്റുകളിലെ നേട്ടങ്ങൾ നമ്മളെ അസ്വസ്ഥരാക്കുന്നു. നമ്മൾ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന തോന്നലുണ്ടാക്കുന്നു. ഇവയിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാനുള്ളത് നിങ്ങളുടെ ലൈഫ് മാത്രമാണ്. അവിടെ മറ്റാരുമില്ല. നിങ്ങളും നിങ്ങളുടെ പ്രോഗ്രസ്സും മാത്രമാണുള്ളത്. നിങ്ങളുടെ സന്തോഷങ്ങൾ ആളുകൾക്ക് മുന്നിൽ കാണിക്കാം. എന്നാൽ അത് നിങ്ങളുടെ വിജയത്തിന്റെ പരിപൂർണതയിൽ എത്തുമ്പോൾ മാത്രമായിരിക്കണം. The better you feel about yourself, the less you feel the need to show off.